അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ നബിയ്യിനാ വഹബീബിനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരീ സഹോദരങ്ങളെ, വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുവാനാണ് ഈ സന്ദർഭം വിനിയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും കുഞ്ഞുങ്ങൾക്ക്, ചെറിയ പിഞ്ചോമന മക്കൾക്ക് അവരുടെ അരയിൽ കറുത്ത ചരട് കെട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ അവരുടെ കവിളിൽ കറുത്ത മഷി കൊണ്ട് ഒരു പൊട്ട് നൽകുന്നത് കാണാൻ വേണ്ടി പറ്റും. അപ്പം ഇങ്ങനെയുള്ള ആചാരങ്ങളും സമ്പ്രദായങ്ങളും ചില ആളുകളൊക്കെ അത് അവരുടെ കുഞ്ഞുങ്ങളുടെ മേൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ മുസ്ലിമായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു കുഞ്ഞ് ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോന്നോരോന്നായിട്ട് വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നുണ്ട്. ചെവിയിൽ ബാങ്ക് വിളിക്കാൻ പറഞ്ഞു, കുട്ടികൾക്ക് മധുരം തൊട്ട് കൊടുക്കുവാനും പേര് വിളിക്കുവാനും നല്ല പേര് വിളിക്കുവാനും എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയുണ്ടായി. ആ കുട്ടിയുടെ മേൽ, ആ കുട്ടിയുടെ പേരിൽ Aqeeqa നിർവഹിക്കുവാൻ വേണ്ടി പറഞ്ഞു, കുട്ടിയുടെ മുടി കളയുവാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചപ്പോഴും കുട്ടിയുടെ അരയിൽ ഒരു കറുത്ത ചരട് കെട്ടണമെന്നോ അതല്ല എങ്കിൽ അതുപോലെയുള്ള സംഗതികളൊന്നും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. ഇവിടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങൾ നമ്മൾ കാണുവരുമ്പോൾ കണ്ടുവരുമ്പോൾ പ്രിയമുള്ളവരെ, അത് ഇതര മത സംസ്കാരങ്ങളിൽ നിന്ന് വന്നതായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്ന് മാത്രമല്ല, ഇവിടെ ഒരു ചരട് കെട്ടുമ്പോൾ അത് രോഗം മാറുവാനോ രോഗം വരാതിരിക്കുവാനോ ഒന്നുമല്ല ആളുകൾ കെട്ടുന്നത്. മറിച്ച് എന്താ അതിൻ്റെ പിന്നിലുള്ള വിശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ പ്രിയമുള്ളവരെ, എനിക്ക് പറയുവാനുള്ളത്, ആരെങ്കിലും ഈ കുഞ്ഞിനെ നോക്കി ആ കുഞ്ഞിൻ്റെ ആരോഗ്യവും സൗന്ദര്യവും കണ്ട് ഒരു കണ്ണ് തട്ടുക എന്നുള്ള അന്ധവിശ്വാസം ജനങ്ങൾ വെച്ചു പുലർത്തുന്നു. സത്യത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനെന്താ മനസ്സിലാക്കേണ്ടത്? പരിശുദ്ധ ഖുർആനിലെ ആറാം അധ്യായമായ സൂറത്ത് അൻആമിലെ പതിനേഴാമത്തെ വചനം അത് വളരെ വ്യക്തമായി കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. വഇൻ യംസസ്കല്ലാഹു ബിളുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ വ ഇൻ യംസസ്ക ബിഖൈരിൻ ഫഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹു തആല നിനക്കൊരു പ്രയാസം ബാധിപ്പിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അത് അത് നീക്കിക്കളയുവാൻ ആർക്കും കഴിയില്ല. ഇല്ലാ ഹുവ, അവനല്ലാതെ. വ ഇൻ യംസസ്ക ബിഖൈരിൻ, അല്ലാഹു ഒരു നന്മ നിനക്ക് വിധിച്ചിട്ടുണ്ട് എങ്കിൽ ആ നന്മ തീർച്ചയായും അവന് പ്രദാനം ചെയ്യും. ഫഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവന് സർവശക്തനാകുന്നു. ഇതേ ആശയം സൂറത്ത് യൂനുസ് പത്താം അധ്യായത്തിലെ നൂറ്റിയേഴാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. വ ഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ വ ഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫളിഹി യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദി വഹുവൽ ഗഫൂറുർ റഹീം. ഈ രണ്ട് സൂക്തങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത് എന്താ? അള്ളാഹു ആണ് നന്മയും തിന്മയും ഒക്കെ നമുക്ക് പ്രദാനം ചെയ്യുന്നത്, തരുന്നത് എന്നുള്ളതാ. അത് തടയുവാനോ തടുക്കുവാനോ ആർക്കും കഴിയില്ല എന്നുള്ളതാ. പ്രിയമുള്ളവരെ, ഇനി ചരട് കെട്ടുന്ന ഒരാളുകൾ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം ഗൗരവത്തോടുകൂടെ ഓർക്കേണ്ടതുണ്ട്. അൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തഅല്ലക ശൈഅൻ വുക്കില ഇലൈഹി റവാഹു അഹ്മദ് വത്തുർമുദി. അതായത് ഇമാം തുർമുദിയും ഇമാം അഹ്മദും ഒക്കെ ഉദ്ധരിക്കുന്ന സ്വഹീഹായിട്ടുള്ളൊരു ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, വല്ല മനുഷ്യനും തൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും ബന്ധിച്ചാൽ, കെട്ടിയാൽ അവൻ അതിൽ ഏൽപ്പിക്കപ്പെടുമെന്ന വുക്കില ഇലൈഹി എന്ന, അവൻ അതിലേക്ക് തവക്കൽ ചെയ്യപ്പെട്ടു എന്നുള്ളതാ. പ്രിയമുള്ളവരെ, ഇതെന്താ? ഇത് അങ്ങേയറ്റത്തെ ഷിർക്ക് കടന്നു വരുന്ന ഒരു വഴിയാണെന്ന് ഓർക്കുക. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ ആതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. അതായത് അല്ലാഹുവേ, നീ തരുന്നത് തടയാൻ ആരുമില്ല, നീ തടയുന്നത് തരാനും ആരുമില്ല എന്നൊക്കെയുള്ള അടിസ്ഥാന വിശ്വാസ പ്രമാണം അതൊക്കെ തകർത്തെറിയുന്നതാണ് ഇത്തരം കറുത്ത ചരടുകളും ആ ചരടുകളിന്മേൽ ഓരോ കുരുകൾ പോ കുരുക്കൾ പോലെ ഓരോ വസ്തുക്കൾ കെട്ടി കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ബന്ധിക്കുന്നതുമൊക്കെ. അപ്പം അത് മുസ്ലിം സംസ്കാരമല്ല എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. നമ്മുടെ വിശ്വാസത്തിനെതിരാണ് എന്നാണ് ഗൗരവബുദ്ധിയ ഉണർത്തുവാനുള്ളത്. അള്ളാഹു തആല ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ മാറി നിൽക്കുവാൻ നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.